നമസ്കാരം. bhaskara karanavar വധക്കേസിൽ ഒന്നാം പ്രതി ഷെറിന്റെ ശിക്ഷയിൽ ഇളവ് നൽകാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചത് ജയിലിലെ നല്ല നടപ്പിന്റെ പേരിൽ കൂടി. ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഷെറിന്റെ ശിക്ഷ 14 വർഷമായി ഇളവ് ചെയ്യുകയായിരുന്നു. ശിക്ഷാ കാലയളവ് 14 വർഷം പൂർത്തിയാക്കിയ സാഹചര്യത്തിൽ ഷെറിന് ഇളവ് നൽകാൻ മന്ത്രിസഭായോഗം തീരുമാനമെടുക്കുകയായിരുന്നു. 14 വർഷം തടവ് പൂർത്തീകരിച്ച സാഹചര്യത്തിലും സ്ത്രീ എന്ന പരിഗണന നൽകണമെന്ന് ഷെറിൻ സമർപ്പിച്ച അപേക്ഷയും നല്ല നടപ്പും പരിഗണിച്ചാണ് ശിക്ഷയിൽ ഇളവ് ചെയ്ത് ജയിൽ മോചനത്തിന് മന്ത്രിസഭായോഗം അനുമതി നൽകിയത്. തന്റെ മകൻ പുറത്തുണ്ടെന്നും അപേക്ഷയിൽ ഷെറിൻ സൂചിപ്പിച്ചിരുന്നു. ഇത് ഷെറിന് എങ്ങനെ നല്ല നടപ്പ് നൽകുമെന്ന ചോദ്യം ചർച്ചകളിൽ ഉയരുന്നുണ്ട്. ജയിൽ ജീവിതത്തിനിടെ നിരവധി വിവാദങ്ങൾ ഷെറിന്റെ പേരിൽ ഉയർന്നിരുന്നു. 2010 ജൂൺ 11-നാണ് മാവേലിക്കര അതിവേഗ കോടതി ശിക്ഷിച്ച് ഷെറിൻ പൂജപ്പുര സെൻട്രൽ ജയിലിലെത്തിയത്. തുടർന്ന് ഇവരെ നെയ്യാറ്റിൻകര വനിതാ ജയിലിലേക്ക് മാറ്റി. അവിടെ മൊബൈൽ ഫോൺ അനധികൃതമായി ഉപയോഗിച്ചെന്ന് കണ്ടെത്തിയതോടെ അച്ചടക്ക നടപടിയുടെ ഭാഗമായി 2015 മാർച്ചിൽ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. അവിടെ വെയിൽ കൊള്ളാതിരിക്കാൻ ഇവർക്ക് ജയിൽ ഡോക്ടർ കുട അനുവദിച്ചത് വലിയ വിവാദമായിരുന്നു. കൂടാതെ ജയിൽ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയെന്ന പരാതിയും ഉയർന്നു. 2017 മാർച്ചിൽ തിരുവനന്തപുരം വനിതാ ജയിലിലേക്ക് മാറ്റി. ഇതെല്ലാം വിവിധ പരാതികളുടെ അടിസ്ഥാനത്തിലായിരുന്നു. ബ്യൂട്ടി പാർലർ സമാനമായ സൗകര്യങ്ങൾ ഷെറിന് ജയിലിൽ കിട്ടിയെന്നും ആരോപണങ്ങളുണ്ടായിരുന്നു. ഇങ്ങനെ ജയിൽവാസകാലത്ത് നിരവധി വിവാദങ്ങളുണ്ടാക്കിയ ഷെറിനാണ് നല്ല നടപ്പിന്റെ ആനുകൂല്യം കിട്ടുന്നത്. നേരത്തെയും ഷെറിന് ശിക്ഷാ ഇളവ് നൽകാൻ സർക്കാർ തലത്തിൽ നീക്കമുണ്ടായിരുന്നു. സംസ്ഥാനത്തെ ജയിലുകളിൽ ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്ന വനിതാ തടവുകാരിൽ പരോൾ നേടുന്ന കാര്യത്തിൽ ഷെറിനായിരുന്നു ഒന്നാം സ്ഥാനത്ത്. 6 വർഷത്തിനിടെ 22 തവണയായി ഇവർക്ക് ലഭിച്ചത് 444 ദിവസത്തെ പരോളാണ്. 2012 മാർച്ചിനും ഈ വർഷം ജനുവരിക്കുമിടയിൽ 345 ദിവസത്തെ സാധാരണ പരോൾ. 2012 ഓഗസ്റ്റ് മുതൽ 2017 ഒക്ടോബർ വരെ 92 ദിവസത്തെ അടിയന്തര പരോൾ. ഹൈക്കോടതിയിൽ നിന്ന് ഒരാഴ്ചത്തെ അടിയന്തര പരോൾ കൂടി ലഭിച്ചു. തടവുകാർക്ക് ശിക്ഷാ ഇളവ് നൽകാൻ സംസ്ഥാന സർക്കാർ ഗവർണർക്ക് നൽകിയ പട്ടികയിലും ഇവർ ഇടം നേടിയിരുന്നു. ഭാസ്കര കാരണവരെ മകന്റെ ഭാര്യയായ ഷെറിൻ 2009 നവംബറിലാണ് കൊലപ്പെടുത്തിയത്. ഷെറിന്റെ വഴിവിട്ട ബന്ധങ്ങളും പ്രണയങ്ങളും കാരണവർ അറിഞ്ഞതോടെയാണ് കൊലയ്ക്കുള്ള പദ്ധതി തയ്യാറാക്കിയത്. ജയിൽ ജീവനക്കാരോടും സഹതടവുകാരോടും മോശമായി പെരുമാറിയതിനാണ് അട്ടക്കുളങ്ങര ജയിലിൽ നിന്ന് ഷെറിനെ വിയ്യൂരിലേക്ക് മാറ്റിയത്. പരാതികൾ നിലനിൽക്കെ തന്നെ ഷെറിനെ വീണ്ടും അട്ടക്കുളങ്ങരയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതും ചർച്ചകളിലെത്തി. കൊലക്കേസ് പ്രതിയായ ഷെറിന് ജയിലിനുള്ളിൽ സുഖസൗകര്യങ്ങൾ ഒരുക്കാൻ ഉന്നത ഉദ്യോഗസ്ഥരുടെ സഹായം ലഭിക്കുന്നുണ്ടെന്ന ആരോപണങ്ങൾക്കിടയിലാണ് 2017 മറ്റൊരു ജയിൽ മാറ്റം കൂടി നടന്നത്. ജയിൽ സൂപ്രണ്ടിനോടും സഹതടവുകാരോടും മോശമായി പെരുമാറിയത് കൂടാതെ പരോൾ ഇറങ്ങാൻ വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയതും പിടിക്കപ്പെട്ടതുമാണ് ഷെറിനെ അട്ടക്കുളങ്ങരയിൽ നിന്നും വിയ്യൂർ വനിതാ ജയിലിലേക്ക് മാറ്റിയത്. ഇവിടെയും ഷെറിനും ജീവനക്കാരുമായി നിരന്തര പ്രശ്നങ്ങളുണ്ടായി. സന്ദർശകരുമായി സംസാരിക്കാൻ കൂടുതൽ സമയമെടുക്കുന്നതും ജയിൽ ചിട്ടകൾ പാലിക്കാത്തതുമായിരുന്നു കാരണം. ഷെറിന് അടുക്കള ജോലി കൊടുത്തപ്പോൾ ഉന്നത സമ്മർദ്ദം വന്ന് ഒഴിവാക്കി. ജയിലിൽ നിരന്തരം പ്രശ്നമുണ്ടാക്കുന്നവരെ വീണ്ടും കണ്ണൂരിലേക്കാണ് മാറ്റുന്നത്. പക്ഷേ ഇവിടെ മറിച്ചാണ് സംഭവിച്ചത്. ഷെറിന്റെ അപേക്ഷ പരിഗണിച്ച് വീണ്ടും അട്ടക്കുളങ്ങരയിലേക്ക് മാറ്റുകയായിരുന്നു. ഷെറിന്റെ അപേക്ഷ ജയിൽ ആസ്ഥാനത്ത് എത്തിയതോടെ അതിവേഗത്തിലായിരുന്നു ഫയലുകൾ നീങ്ങിയതെന്നാണ് ജീവനക്കാരുടെ ഇടയിലെ ആക്ഷേപം. അട്ടക്കുളങ്ങര വനിതാ ജയിൽ സൂപ്രണ്ട് അനുകൂല റിപ്പോർട്ട് നൽകി. ചില ഉന്നത ഉദ്യോഗസ്ഥരുടെ ഇടപെടലാണ് കാര്യങ്ങൾ വേഗത്തിലാക്കിയതെന്നാണ് ആരോപണം. ജയിൽ മേധാവി ഉത്തരവിറക്കിയ ഉടൻ ഷെറിൻ തലസ്ഥാനത്തെത്തി. പല തടവുകാരും അപേക്ഷ നൽകി മാസങ്ങൾ കാത്തിരിക്കുമ്പോഴാണ് ഷെറിന്റെ കാര്യത്തിൽ അന്ന് അതിവേഗ തീരുമാനമെടുത്തത്.
ഷെറിന് അടിക്കടി അടിയന്തര പരോൾ കിട്ടുന്നതിന് പിന്നിൽ ചില ഉദ്യോഗസ്ഥരുടെ ഇടപെടലുണ്ടെന്ന് ഇന്റലിജൻസ് തന്നെ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത്തരമൊരു വ്യക്തിക്കാണ് മന്ത്രിസഭ മോചനം അനുവദിക്കുന്നത്. അമേരിക്കയിൽ നിന്ന് നാട്ടിലെത്തിയ കാരണവരെ ഉറക്കത്തിനിടെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. കേസിൽ ഷെറിന് പുറമെ ബാസിദ് അലി, നിതിൻ എന്ന ഉണ്ണി, ഷാനു റഷീദ് എന്നിവരെയും കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചിരുന്നു. 2010 ജൂൺ 11-നാണ് കാരണവർ കൊലക്കേസിൽ വിധി വരുന്നത്. ചെങ്ങന്നൂർ ചെറിയനാട് തുരുത്തിമേൽ കാരണവേഴ്സ് വില്ലയിൽ bhaskara karanavar കൊല്ലപ്പെട്ട കേസിലാണ് മകൻ ബിനു പീറ്ററിന്റെ ഭാര്യ ഷെറിൻ ശിക്ഷിക്കപ്പെട്ടത്. 2009 നവംബർ 7-നാണ് ഷെറിന്റെ ഭർത്തൃപിതാവ് കൊല്ലപ്പെട്ടത്. ഷെറിനായിരുന്നു ഒന്നാം പ്രതി. ധനിക കുടുംബാംഗമായിരുന്ന ശാരീരിക വെല്ലുവിളികളുള്ള ബിനുവുമായി 2001-ലാണ് ഷെറിൻ വിവാഹിതയായത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളുള്ള കുടുംബത്തിലെ അംഗമായിരുന്നു ഷെറിൻ. ഏറെ വൈകാതെ ഇരുവരുടെയും ബന്ധം മോശമായി. ദാമ്പത്യ പൊരുത്തക്കേടുകൾ പുറത്തായി. ഷെറിന്റെ മറ്റു ബന്ധങ്ങളും പ്രണയവും പകയും ഒത്തുചേർന്നപ്പോൾ ഭർത്തൃപിതാവ് വധിക്കപ്പെട്ടു. സ്വത്തിൽ നിന്ന് ഒഴിവാക്കിയതിലുള്ള പ്രതികാരമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നായിരുന്നു കേസ്.